കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പ്രേമലു യുവ പ്രേക്ഷകരിൽ നിന്നും വലിയ രീതിയിലുള്ള റെസ്പോൺസ് ആണ് കിട്ടിയത്. മികച്ച ചിത്രം എന്ന രീതിയിൽ അവർ ഈ പ്രേമലുവിനെ വലിയ രീതിയിൽ പ്രശംസിക്കുകയാണ്. എന്നാൽ പ്രേമലുവിന് ഹൃദയം എന്ന സിനിമയുമായി ഇത്ര വലിയ കണക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഒരേപോലെ പറഞ്ഞുകൊണ്ട് എത്തുന്നത്. നിരവധി ജോണറിലുള്ള പ്രേമ സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച ഗിരീഷ് എഡിയുടെ മറ്റൊരു പ്രണയ ചിത്രമാണ് പ്രേമലു. മമിതയും നസ്ലനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. സച്ചിൻ എന്ന കഥാപാത്രമായി നസ്ലനും റിനു എന്ന കഥാപാത്രമായി മമിതയുമാണ് അവതരിക്കുന്നത്. ആദി എന്ന കഥാപാത്രത്തെ ശ്യാം മോഹനും അമൽ ഡേവിസായി സംഗീത് പ്രതാപും കാർത്തികയായി അഖില ഭാർഗവനുമാണ് അഭിനയിക്കുന്നത്. ചെന്നൈയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. അധ്യയന വർഷത്തിലെ അവസാന ദിവസമാണ് ആദ്യ സീൻ. പിന്നീടുള്ള ചില സീനുകളിൽ ഹൃദയം സിനിമയുടെ പല കാര്യങ്ങളും പ്രേക്ഷകനെ ഗിരീഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഹൃദയം സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു മുറിയായിരുന്നു സീക്രട്ട് ആലി. അധ്യയന വർഷത്തിലെ അവസാന ദിവസമാണ് സീക്രട്ട് ആലിയുടെ താക്കോൽ കിട്ടുക. പ്രേമലുവിലും ഈ സീക്രട്ട് ആലിയെ പരാമർശിക്കുന്നുണ്ട്. 4 വർഷത്തെ പഠനകാലത്തിന്റെ അവസാന ദിവസം സച്ചിൻ തന്റെ പ്രണയം അഞ്ജലിയോട് പറയാൻ നിൽക്കുമ്പോഴാണ് എല്ലാവരും കൂടെ സീക്രട്ട് ആലിയിലേക്ക് ഓടുന്നത്. സീക്രട്ട് ആലിയിലേക്ക് ഓടുമ്പോൾ ഹൃദയത്തിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഹൈദരാബാദിൽ എത്തുന്ന സച്ചിൻ തന്റെ സാറിന്റെ കല്യാണത്തിൽ വെച്ചാണ് റിനുവിനെ ആദ്യമായി കാണുന്നത്. അപ്പോൾ റിനു സിംഗിളാണെന്ന് സച്ചിൻ പറയുമ്പോൾ അതെങ്ങനെ മനസ്സിലായെന്ന് അമൽ ഡേവിഡ് ചോദിക്കുന്നുണ്ട്. ആ സമയം സച്ചിൻ പറയുന്ന മറുപടി മലയാളികൾ ഹൃദയത്തിൽ കേട്ടിട്ടുള്ളതാണ്. സിംഗിളാണോ എന്ന് കണ്ണിൽ നോക്കി പറയാൻ പറ്റും എന്ന് ഹൃദയത്തിൽ ദർശനെ കാണുമ്പോൾ പറയുന്നുണ്ട്. ഇതേ ഡയലോഗാണ് സച്ചിൻ റിനുവിനെ കാണുമ്പോൾ പറയുന്നത്. ചിത്രത്തിൽ പല സീനുകളിലും ഹൃദയം സിനിമയുടെ സ്പൂഫ് നമുക്ക് കാണാൻ കഴിയും. പ്രേമലുവിലെ കല്യാണ രംഗത്തിലെ പല സീനുകളിലും ഹൃദയവുമായി സാമ്യം തോന്നും. ചിത്രത്തിൽ കല്യാണ വീട്ടിൽ മമിതയുടെ ഡ്രസ്സിംഗ് എല്ലാം കാണുമ്പോൾ കല്യാണി പ്രിയദർശൻ ഹൃദയത്തിൽ ഉപയോഗിച്ചതുമായി ഏറെ സാമ്യതയുമുണ്ട്. കല്യാണ രംഗത്തിൽ കളർ ടോണുകളും ആംബിയൻസുമെല്ലാം വിനീത് ഹൃദയത്തിൽ പറഞ്ഞതുപോലെ തന്നെ തോന്നുന്നുണ്ട്. ഇത്രയൊക്കെ ഹൃദയവുമായി കണക്ട് ചെയ്തിരിക്കുന്നു പ്രേമലു എന്ന ചിത്രം. അതുകൊണ്ട് പലയിടത്തും നമ്മൾ കണ്ട ഒരു ഫീൽ പ്രേമലുവിന് തോന്നുമെങ്കിലും പക്ഷേ എന്തോ ഒരു ഘടകം പ്രേമലുവിനെ നമുക്കുള്ളിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട് എന്നതാണ് പ്രേക്ഷകർ ഒരേപോലെ പറയുന്നത്. അതെന്താണെന്ന് വ്യക്തമാകുന്നില്ലെങ്കിലും ആ ഒഴുക്കിൽ നമ്മളങ്ങനെ സഞ്ചരിക്കുകയാണ്.